നടൻ കുഞ്ചാക്കോ ബോബന്റെ തകർത്ത തിയേറ്ററിൽ ഓടുന്ന പുതിയ ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ആ ചിത്രത്തിന്റെ വിജയാഘോഷം എന്നോണം തന്നെ ഇപ്പോൾ ഭാര്യ പ്രിയയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ Kunchacko Boban പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഈ ചിത്രം കണ്ടപ്പോൾ ഭയന്നുപോയി, ഭാര്യയ്ക്കെന്തോ അപകടം പറ്റിയെന്നാണ് കരുതിയത്. എന്നാൽ പിന്നാലെയാണ് ഇത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ പ്രൊമോഷനും അതിന്റെ വിജയാഘോഷത്തിന്റെയും ഭാഗമായി ചാക്കോച്ചൻ സ്നേഹത്തോടെ പങ്കുവച്ചതാണെന്ന് മനസ്സിലായതെന്ന് പ്രേക്ഷകർ കുറിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും പറയുന്ന വാക്കുകൾ തന്നെയാണിത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ചാക്കോച്ചനെയും പ്രിയയെയും, അതിലൊരു തടസ്സവുമില്ല. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഇരുവരുടെയും ചിത്രങ്ങൾ പ്രേക്ഷകർ അവരുടെ മനസ്സുകൊണ്ട് തന്നെ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ ചിത്രങ്ങൾ അതിവേഗം വൈറലാണ് എന്ന് തന്നെ പറയാം. ഭാര്യയെ നെഞ്ചോട് ചേർത്ത് ഉറക്കുകയാണ് ഇപ്പോൾ ചാക്കോച്ചൻ. അവിടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആണെങ്കിൽ ഇവിടെ ഹസ്ബൻഡ് ഓൺ ഡ്യൂട്ടിയാണ്. ഡ്യൂട്ടി ആൻഡ് ലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാക്കോച്ചൻ എത്തുന്നത്. ഡ്യൂട്ടി മാത്രമല്ല, എൻ്റെ സ്നേഹവുമാണ് പ്രിയയോട് ഞാൻ ഈ കാണിക്കുന്നതെന്നാണ് ചാക്കോച്ചന്റെ വാക്കുകളിലൂടെ മനസ്സിലാകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രിയയുടെ ചിത്രങ്ങൾ ആദ്യം കണ്ടപ്പോൾ ഭയന്നുപോയി, എന്താണ് പറ്റിയതെന്ന് അറിയില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്തു. എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെ ചോദിച്ചിട്ടുമുണ്ട്. നിന്റെ ഓഫീസർ അഥവാ ഹസ്ബൻഡ് ഓൺ ഡ്യൂട്ടിയുടെ സ്നേഹവും സല്യൂട്ടും എന്നായിരുന്നു ഇതിൽ ചാക്കോച്ചൻ എഴുതിയത്. എനിക്ക് ഇപ്പോൾ ലഭിക്കുന്ന സ്വീകാര്യതയ്ക്കായി നീ എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ എപ്പോഴും എൻ്റെ പിന്തുണയും വിമർശകയും സുഹൃത്തുമാണ്. സമ്മർദ്ദത്തെ പൊട്ടിച്ചെറിയുന്നവളും എൻ്റെ ഏറ്റവും വലിയ ആരാധികയുമാണ് നീ. അതിനാൽ എൻ്റെ ഈ വിജയത്തിന് കൂടുതൽ അർഹയാണ് നീ. നിന്റെ ഓഫീസർ അഥവാ ഹസ്ബൻഡ് ഓൺ ഡ്യൂട്ടിയുടെ സ്നേഹവും സല്യൂട്ടും ഞാൻ നൽകുന്നു. ഭാര്യ പ്രിയ കുഞ്ചാക്കോയെ മാറോട് ചേർത്തുള്ള ചിത്രവും ചാക്കോച്ചൻ കുറിപ്പിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ വിജയിപ്പിച്ചതിന് പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് Kunchacko Boban ഇപ്പോൾ. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നടനായ ജിത്തു അഷ്റഫാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണ് Jithu Ashraf. Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ് നായാട്ട് സിനിമകളുടെ തിരക്കഥാകൃത്തും ഇലവീഴാ പൂഞ്ചിറയുടെ സംവിധായകനുമായ ഷാഹി കബീറുമാണ് സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ചിത്രം അതിഗംഭീരമായി തന്നെ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ രജിസ്റ്റർ ആയിക്കൊണ്ടിരിക്കുന്ന വാക്കുകളാണിവ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും അതുപോലത്തെ ഉള്ള വാക്കുകൾ തന്നെയാണ്. ഓഫീസർ ഓൺ ഡ്യൂട്ടി പ്രഖ്യാപിച്ചതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ചാക്കോച്ചന്റെ ആരാധകരായി മാറിയെന്ന് തന്നെ പറയുന്നു. ചാക്കോച്ചന്റെ ആരാധകർ തന്നെയാണ് ഞങ്ങൾ നേരത്തെയും, എന്നാൽ ഇപ്പോൾ കുറച്ച് കൂടിയിരിക്കുകയാണെന്നും സ്നേഹം ഞങ്ങൾ അറിയിക്കുന്നുവെന്നും പ്രേക്ഷകർ ഒരുപോലെ കുറിക്കുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിന്റെ വാർത്തകളൊക്കെ പങ്കുവയ്ക്കാനും പറയാനുമൊക്കെ. ചാക്കോച്ചന്റെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.